Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
രാമമംഗലത്തും പരിസര പ്രദേശങ്ങളിലും ആഫ്രിക്കൻ ഒച്ചുകളുടെ വ്യാപനം നാശം വിതയ്ക്കുന്നു. പരിസ്ഥിതിക്ക് ഏറെ നാശകരമായ ഒന്നാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. കാർഷിക വിളകൾക്കും വലിയ തോതിലുള്ള നാശമാണ് ഇവ വരുത്തിവെക്കുന്നത്.
രാമമംഗലത്ത് ആഫ്രിക്കൻ ഒച്ചുകൾ പരിസ്ഥിതിക്ക് കനത്ത നാശമാണ് സൃഷ്ടിക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചുകൾ ഇപ്പോൾ കാർഷിക വിളകൾക്കും പരിസ്ഥിതിക്കും വലിയ തോതിൽ നാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ കോന്നി പ്രദേശത്തിനു ശേഷം കോട്ടയം ജില്ലയിലും എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും ഇവ വ്യാപകമായതായി കണ്ടെത്തിയിട്ടുണ്ട്. രാമമംഗലം പ്രദേശങ്ങളിൽ ഉപ്പുചാക്കുകളുമായി രാവിലെ ആളുകൾ വീടിനും കൃഷിയിടങ്ങൾക്കു ചുറ്റും നടക്കുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. കാർഷിക വിളകൾക്കും സസ്യങ്ങൾക്കും വ്യാപകമായി ഇവ നാശം വിതയ്ക്കുന്നുണ്ട്. പപ്പായ, കൊക്കോ, റബ്ബർ, പയർവർഗ്ഗങ്ങൾ, തണ്ണിമത്തൻ, വെള്ളരി, മത്തൻ എന്നിവയാണ് ഒച്ചുകൾ പ്രധാനമായി നശിപ്പിക്കുന്നത്. ഈസ്നോഫീലിയ മസ്തിഷ്കജ്വരമെന്ന മാരക രോഗത്തിന് കാരണമായ ആൻജിയോസ്ട്രാഗലിസ് സാൻഡോനെൻസിസിന്റെ വാഹകരായി ഇവ മാറുന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രാമമംഗലം ഹൈസ്കൂൾ സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ അനൂപ് ജോൺ, മണി പി കൃഷ്ണൻ, പരിസ്ഥിതി പ്രവർത്തകൻ പൂതൃക്ക പുലക്കുടിയിൽ സിജോ രാജു എന്നിവരുടെ നേതൃത്വത്തിൽ രാമമംഗലം ഹൈസ്കൂൾ സോഷ്യൽ സയൻസ് ക്ലബിന്റെ അംഗങ്ങൾ രണ്ടായിരത്തി പത്തിൽ പഠനം നടത്തിയിരുന്നു. ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി എന്നീ സ്ഥലങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ചൂണ്ടി വാട്ടർ അതോറിറ്റി വാട്ടർ ടാങ്കിന് സമീപം ധാരാളം ഇവയുണ്ടായിരുന്നു എന്നതും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവരുടെ പ്രൊജക്ട് റിപ്പോർട്ട് കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ അംഗീകരിച്ച് പുരസ്കാരവും നൽകിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ജൈവവൈവിധ്യ ദിനത്തിൽ യു എൻ പുറപ്പെടുവിച്ച രേഖയിൽ ആക്രമണകാരിയും പെട്ടെന്ന് പരത്തുന്നതുമായ ജന്തുവിഭാഗത്തിൽപ്പെടുത്തിയ ആഫ്രിക്കൻ ഒച്ചുകൾ കേരളത്തിൽ കാണപ്പെട്ടതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ലോകത്തിലെ പ്രശസ്ത കാഴ്ചബംഗ്ലാവായ ബ്രിസ്റ്റോൾ ഈ ഒച്ചുകളെ ലോകത്തിലെ നൂറ് ആക്രമണകാരികളായ സ്പീഷീസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്കാറ്റീന ഫൂലീഷ്യ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഭീമൻ കിഴക്കൻ ആഫ്രിക്കൻ ഒച്ചുകൾ വർഷത്തിൽ അഞ്ചു തവണ മുട്ടയിടും. ഒരൊച്ച് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് മുട്ടകൾ വരെ ഇടുന്നു എന്നത് ഇതിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നതാണ്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത ഇല്ലാതാക്കുന്ന ഇവയെ പുകയിലയും ഉപ്പും ഉപയോഗിച്ച് താൽക്കാലികമായി നശിപ്പിക്കാമെങ്കിലും ആത്യന്തികമായി നശിപ്പിക്കുന്നതിനും പെരുകുന്നതൊഴിവാക്കുന്നതിനും മാർഗം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആഫ്രിക്കൻ ഒച്ചുകളെ ഇല്ലായ്മ ചെയ്യാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.